വ്യാഴമാറ്റം MOOLAM നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി, അതായത് 2025 മെയ് മാസം 14-ാം തീയതി അന്ന് രാത്രി 10:08 വ്യാഴ സംക്രമം നടക്കുന്നത്. ഇടവം രാശിയിൽ നിന്ന് മിഥുനം രാശിയിലേക്കാണ് ഈ വ്യാഴമാറ്റം ഉണ്ടാകുന്നത്. ഈ മാറ്റം MOOLAM നക്ഷത്രക്കാർക്ക് എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നാം ചെക്ക് ചെയ്യുന്നത്. ഇവർക്കത് ഗുണകരമാകുമോ അതോ ദോഷാധിക്യം ഉണ്ടാകുമോ? ഗുണപരമായി മാറുന്നതിന് എന്തൊക്കെ ചെയ്യണം, ദോഷാധിക്യം കുറയ്ക്കുന്നതിന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു MOOLAM നക്ഷത്രക്കാരനാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പൂർണ്ണമായിട്ടും കാണുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ ഹൈന്ദവ ആചാര സംബന്ധിയായിട്ടുള്ള കാര്യങ്ങളും മോട്ടിവേഷണൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് എന്നും രാവിലെ നിങ്ങളുടെ മൊബൈലിൽ അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടുന്നതാണ്. മാത്രമല്ല, ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിനും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിനും സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. അത് ഒരു മാസത്തേക്കായിരിക്കും ചെയ്യുക. കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന മറ്റ് വീഡിയോകളുടെ കീഴേ ഇപ്രകാരം കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും പുതിയ വീഡിയോകളുടെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് ലഭ്യമാകുക. അപ്പോൾ വ്യാഴമാറ്റത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി മനസ്സിലാക്കാം.
വ്യാഴം മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് വ്യാഴം വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ വ്യാഴം മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ വ്യാഴം നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം വ്യാഴം 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
MOOLAM നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ ധനുരാശിയിലാണ് പെടുന്നത്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാലയളവാണെങ്കിലും ഗുണാധിക്യം കാണുന്നുണ്ട്. ഏറ്റെടുത്ത കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തീർക്കാൻ പറ്റുന്നതാണ്. കുറെ കാലമായിട്ട് അലട്ടിയിരുന്ന ചില ഭാഗ്യദോഷങ്ങൾ ഇക്കുറി മാറിക്കിട്ടുന്നതാണ്. തെരഞ്ഞെടുപ്പുകളിലും മറ്റും വിജയം കൈവരിക്കുവാൻ കഴിയുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനപരമായിട്ടുള്ള പുരോഗതി കൈവരുന്നതാണ്. ബിസിനസ്സിലൊക്കെ ചില പതർച്ചകളൊക്കെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അത് ശരിയാവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള മാർഗനിർദ്ദേശങ്ങളും അതുപോലെ തന്നെ സഹായങ്ങളും ലഭ്യമാകുന്നതാണ്. എന്നാൽ തീരെ ബിസിനസ്സിൽ തകർച്ച നേരിട്ട് കൊണ്ടിരിക്കുന്നവർ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് പുതിയ ബിസിനസ് പദ്ധതികളോ അല്ലെങ്കിൽ തൊഴിൽ മേഖലകളോ തിരഞ്ഞെടുക്കുകയായിരിക്കും അഭികാമ്യം. പുതിയ വീട് വയ്ക്കുവാനോ ഉള്ള വീട് പുതുക്കി പണിയാനോ അവസരം ലഭിക്കുന്നതാണ്. ബാങ്ക് ലോണ്, ചിട്ടി മുതലായവ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. നമ്മുടെ കാശ് മറ്റൊരാളുടെ കയ്യിലായിപ്പോയിട്ട് തിരികെ കിട്ടാതെ വിഷമിക്കുന്നവർക്ക് അത് മടക്കി കിട്ടാനുള്ള സാധ്യത തെളിയുന്ന കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് പഠന പുരോഗതി ഉണ്ടായി വരുന്നതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകാൻ പരീക്ഷയ്ക്ക് എഴുതി കാത്തിരിക്കുന്നവർക്ക് അത്ര കണ്ട് അനുകൂല അവസ്ഥയല്ല. അവർ നന്നായിട്ട് വിഷ്ണുപ്രീതി വരുത്തിയാൽ മാത്രമേ അവരുടെ ആഗ്രഹ സാഫല്യം നടക്കുകയുള്ളൂ. പ്രകൃതിക്ഷോഭങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. പ്രത്യേകിച്ച് പുഴ അതുപോലെയുള്ള ജലസങ്കേതങ്ങളിലൊക്കെ വിനോദയാത്രയ്ക്കോ മറ്റൊക്കെ പോകുന്നവർ വളരെ ജാഗ്രത പുലർത്തേണ്ടതാണ്. കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. രോഗങ്ങളെ അവഗണിക്കരുത്. ചെറുതായിട്ട് ആരംഭിക്കുന്ന രോഗാവസ്ഥകൾ പിന്നീട് മൂർച്ഛിച്ചു വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളിൽ വളരെയധികം ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. കരാർ ജോലികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ആ ജോലിയിലൊരു മാറ്റം ഉണ്ടായി വരുന്നതാണ്. എന്നാൽ സ്ഥിരത ഈ ഒരു കാലയളവിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. വിവാഹ ജീവിതത്തിൽ ചില തർക്കങ്ങൾ ഉടലെടുക്കുന്നതാണ്. വിവാഹബന്ധം വേർപിരിയണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. ദീർഘകാലമായിട്ട് വിവാഹം ആലോചിച്ചിട്ട് ലഭിക്കാതിരിക്കുന്നവർക്കും വിവാഹബന്ധത്തിനുള്ള അവസരം കൈവരുന്നതാണ്. പഠിതാക്കൾ തങ്ങളുടെ പാഠ്യമേഖലയിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ടതാണ്. ഉപരിപഠനത്തിനായി തിരഞ്ഞെടുക്കുന്ന കോഴ്സ് ഭാവിയിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം അതിലേക്ക് പഠിക്കാൻ തുടങ്ങുക എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുടുംബക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുവാനോ അവിടെ നിത്യനിദാന പൂജകൾക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ നൽകുവാനോ നമുക്ക് കഴിയുന്നതാണ്.
പിണങ്ങിയിരുന്ന ചില ആൾക്കാരുമായിട്ട് അടുത്ത് ഇടപഴകുവാനും അവരുമായിട്ടുള്ള സൗഹൃദം പുനഃസ്ഥാപിക്കാനും കഴിയുന്നതാണ്. അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ മറ്റുള്ളവർക്ക് നേരെ ചൊരിയുന്നത് നമുക്ക് ശത്രുക്കളെ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നതാണ്. വീട്, സ്ഥലം മുതലായവ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വരും. പക്ഷേ നിങ്ങൾ ഇപ്പോൾ ഉദ്ദേശിക്കുന്നതിൽ കുറച്ചുകൂടി വില താഴ്ത്തി വിൽക്കാൻ ശ്രമിച്ചാൽ മാത്രമായിരിക്കും ഇതിനുള്ള അവസരം കൈവരിക. സന്താന സൗഭാഗ്യത്തിന് കാരണമാകുന്ന കാലയളവാണിത്. കുടുംബസ്വത്ത് ഭാഗം വെച്ച് കിട്ടാനും സാധ്യതയുണ്ട്. മദ്യം, മറ്റ് ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ആരോഗ്യപരമായിട്ട് ഒട്ടേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഇത്. അപ്പോൾ വ്യാഴമാറ്റം മൂലനക്ഷത്രക്കാർക്ക് എപ്രകാരമെന്നുള്ളതാണ് ഇതിലൂടെ പ്രതിപാദിച്ചത്. ഇതിലെ ദോഷങ്ങൾ കുറയ്ക്കുവാനും ഗുണഫലം വർദ്ധിപ്പിക്കുവാനും ചില പരിഹാര കാര്യങ്ങളെ പറയുകയാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ ഏകാദശികളിലും അർച്ചന കഴിപ്പിക്കുന്നതും നെയ്വിളക്ക് തെളിയിക്കുന്നതും ഏറെ ഉത്തമമാണ്. സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുക. ശ്രീരാമക്ഷേത്രത്തിൽ പായസ വഴിപാട് കഴിപ്പിക്കുക. ധന്വന്തരി മൂർത്തിക്ക് പാലഭിഷേകം നടത്തുക. മഹാദേവന് ഞായറാഴ്ച ദിവസം എള്ളുകിഴി സമർപ്പിക്കുക മുതലായവ ഉത്തമമായ പരിഹാരങ്ങളാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ മുതലായവ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.